ഹായ് ഓൾ, ഇന്ന് നിങ്ങളുടെ കുട്ടി AI പഠിക്കുന്നില്ലെങ്കിൽ 10 വർഷത്തിന് ശേഷം അവൻ ജോലി അന്വേഷിക്കേണ്ടത് AI അറിയാവുന്ന മറ്റൊരു കുട്ടിക്കൊപ്പമായിരിക്കും. നമ്മൾ എന്താണ് സ്കൂളിൽ പഠിച്ചത്? കാൽക്കുലേറ്റർ ഇല്ലാതെ കണക്ക് കൂട്ടൽ, എല്ലാം മനഃപ്പാടമാക്കൽ. എന്നാൽ ഇന്ന് നമ്മൾ എല്ലാ ഡിസിഷൻ മേക്കിങ്ങിലും AI ആശ്രയിച്ചു തുടങ്ങി. അതായത് ChatGPTയുടെ രൂപത്തിൽ അല്ലെങ്കിൽ ജെമിനിയുടെ രൂപത്തിൽ. അപ്പോൾ ഇവിടെ ചോദ്യം ഒന്ന് മാത്രമാണ്: നമ്മുടെ കുട്ടികൾ AI നിയന്ത്രിക്കുന്നവരാണോ അതോ AI ഉപയോഗിക്കുന്നവരാണോ? പലരും പറയുന്നു AI യുഗം ഫ്യൂച്ചറാണ്. എന്നാൽ ഇത് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. AI ഡോക്ടേഴ്സിനെ സഹായിക്കുന്നു, കാർ ഓടിക്കുന്നു, ഫാക്ടറീസ് 24x7 run ചെയ്യിക്കുന്നു. നിങ്ങളുടെ പല ഡിസിഷൻ മേക്കിങ്ങിലും AI നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ സഹായിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? ഇതൊക്കെ ചെയ്യുന്നത് AI അറിയുന്ന ആൾക്കാരാണ്. ഇന്നത്തെ കാലത്ത് ഒരു കുട്ടി 5-ാം വയസ്സിൽ സംസാരിച്ച് തുടങ്ങുന്നു, അതായത് നല്ല രീതിയിൽ ലാംഗ്വേജ് കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ഒരാളാകുന്നു. 7-ാം വയസ്സിൽ അയാൾ മൊബൈൽ യൂസ് ചെയ്ത് തുടങ്ങും. ആ കുട്ടി മൊബൈൽ യൂസ് ചെയ്ത് തുടങ്ങി അതിലെ കാര്യങ്ങൾ പഠിച്ചു തുടങ്ങും. 10-ാം വയസ്സാകുമ്പോഴേക്കും ഗെയിമിങ്ങിൽ അല്ലെങ്കിൽ മൊബൈലിൽ അവൻ എക്സ്പേർട്ടായി മാറും. അതായത് ഫ്യൂച്ചർ ജനറേഷനെക്കാളും നല്ല രീതിയിൽ മൊബൈൽ ഉപയോഗിക്കുന്ന ഒരാളായി മാറും. അപ്പോൾ ഒരു കുട്ടിക്ക് AI പഠിക്കാൻ സമയമില്ലേ? AI എന്ന് പറയുന്നത് കോഡിംഗ് ചെയ്യുകയല്ല. AI എന്ന് പറയുന്നത് problem solving skill, creativity, logical mind set ഇതെല്ലാം ചേർന്നതാണ്. അപ്പോൾ ഇത് നോർമൽ ഒരു ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് കിട്ടുന്ന സ്കിൽസ് അല്ല, നമ്മൾ സോഫ്റ്റ് സ്കിൽസ് ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതാണ്. ഇന്നത്തെ പല പാരൻസിൻ്റെയും ക്വസ്റ്റ്യൻ ഇതാണ്: എൻ്റെ കുട്ടിക്ക് ഫ്യൂച്ചറിൽ നല്ല ജോലി ലഭിക്കുമോ? സത്യാവസ്ഥ എന്തെന്നാൽ ഫ്യൂച്ചറിൽ ജോബ് ഗ്യാരണ്ടി ഇല്ല. എന്നാൽ AI skills ഗ്യാരണ്ടിയാണ്. ഉദാഹരണത്തിന് ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ് എല്ലാവരും AI integrate ചെയ്ത ടൂൾസ് ഉപയോഗിക്കേണ്ടതായി വരും. അതായത് കുഞ്ഞിലെ തന്നെ AI പഠിക്കുന്ന ഒരു കുട്ടിക്ക് അഡൾട്ട് ആവുമ്പോൾ അവൻ ഇഷ്ടമുള്ള ഫീൽഡിൽ AI integrated ആയിട്ടുള്ള ഏത് ടൂൾസും യൂസ് ചെയ്യാൻ കഴിവുള്ള ഒരു കുട്ടിയായി മാറും. USA, China, യൂറോപ്പിലെ കൺട്രികളെല്ലാം തന്നെ സ്കൂളുകളിൽ AI integrate ചെയ്ത് തുടങ്ങി. അതായത് ഓട്ടോമേഷൻ, AI logic, robotics എല്ലാം തന്നെ സ്കൂളുകളുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി തുടങ്ങി. എന്നാൽ നമ്മുടെ കൺട്രിയിൽ 10th കഴിഞ്ഞിട്ടാണ് ഇതിനെപ്പറ്റി ചിന്തിച്ചു തുടങ്ങുന്നത്. അത് ടൂ ലേറ്റാണ്. അപ്പോൾ എന്തൊക്കെയാണ് കുട്ടികൾ AIയിൽ പഠിക്കാനുള്ളത്? മെയിനായിട്ടും 5 കാര്യങ്ങളാണ് അവർ അറിഞ്ഞിരിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം, AI എന്താണെന്ന് പേടിയില്ലാതെ അവർക്ക് പഠിക്കാൻ പറ്റണം. എന്താണ് AI? രണ്ടാമത്തേത്, AI എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, AIയുടെ പിന്നിൽ എങ്ങനെയാണ് അതിനുള്ള ചിന്തിക്കുന്നത്, എങ്ങനെയാണ് ചിന്തിച്ച് അതൊരു തീരുമാനം എടുക്കുന്നത് മനുഷ്യനെ പോലെ. മൂന്നെന്ന് പറയുന്നത് AI ടൂൾസായ, സ്മോൾ ടൂൾസായ ChatGPT, Gemini പോലുള്ള ടൂളുകൾ പരിചയപ്പെടുത്താം. നാലെന്ന് പറയുന്നത് AI എങ്ങനെയാണ് ക്രിയേറ്റിവിറ്റി സൈഡിൽ സഹായിക്കുന്നത്, സ്റ്റോറി ക്രിയേഷൻ അല്ലെങ്കിൽ ഡ്രോയിങ്സിനെല്ലാം AI എങ്ങനെയാണ് ഇമേജ് ക്രിയേഷൻ ഒക്കെ സഹായിക്കുന്നത്. അഞ്ചെന്ന് പറയുന്നത് എത്തിക്സ്, ഏറ്റവും പ്രധാനമാണ്. എന്തൊക്കെ നല്ല കാര്യങ്ങൾ AI വെച്ച് ചെയ്യാം, എന്തൊക്കെ ചീത്ത കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നു AI വെച്ച് എന്നുള്ളതും പഠിപ്പിക്കാം. ഇതാണ് 5 ബേസിക് കാര്യങ്ങൾ AIയിൽ പറഞ്ഞു കൊടുക്കാനുള്ളത്. പിന്നെ വരുന്നതാണ് കോഡിങ്. അത് ലേറ്റർ, പിന്നീട് അവർക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഓരോരുത്തരുടെ അഭിരുചിക്കനുസരിച്ചിട്ട് അവർക്ക് പഠിച്ചു തുടങ്ങാം. നല്ല പാരൻ്റായ നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്ക് നല്ല സ്കൂൾ കൊടുക്കുന്നു, എക്സ്ട്രാ ക്ലാസ്സസ് കൊടുക്കുന്നു, ട്യൂഷൻ കൊടുക്കുന്നു. AI പഠിപ്പിക്കുന്നതിലൂടെ നിങ്ങൾ അവനെ സ്ട്രെസ്സാക്കുകയല്ല ചെയ്യുന്നത്. ആ കുട്ടി ഫ്യൂച്ചറിലൊരു കോൺഫിഡൻ്റായും ഫ്യൂച്ചർ ലീഡറായും വളർന്നു വരികയാണ് ചെയ്യുന്നത്. AI നിങ്ങളുടെ കുട്ടികളുടെ എനിമി അല്ല, AI അറിയാത്തതാണ് എനിമി. AI പഠിക്കുന്നതിലൂടെ നിങ്ങളുടെ കുട്ടി നാളെ ലോകം ചേഞ്ച് ചെയ്യുന്ന ഒരാളായി മാറാം.
ഈ വീഡിയോ എല്ലാ പാരൻസിനും ഷെയർ ചെയ്യൂ. AI ready kids എന്ന് പറയുന്നത് സ്ട്രോങ് ഫ്യൂച്ചറാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിക്ക് ഒരു AI study plan ആവശ്യമുണ്ടെങ്കിൽ AI എന്ന് കമൻറ്റ് ചെയ്യൂ. ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സ്റ്റഡി പ്ലാൻ അയച്ചു തരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫോളോ ഓർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.